ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ ചാവക്കാടിലെ മറൈൻ വേൾഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചാവക്കാടിലേക്ക് ഒരു ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മോർണിംഗ് പോയി കഴിഞ്ഞാൽ ഇതിലൊന്ന് പോവാം, പിന്നെ നാലുമണിക്കാറ്റ് പോവാം, അതുപോലെ തന്നെ ഫാം വില്ല പോവാം. രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് കവർ ചെയ്ത് വരാൻ പറ്റും കേട്ടോ. ക്യാഷും കുറച്ച് ചിലവാക്കണം. ഇനി പ്രത്യേകിച്ച് കാശൊന്നും ചിലവാക്കാത്തൊരു പരിപാടിയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറൈൻ വേൾഡിലോ അല്ലെങ്കിൽ ഫാം വില്ലയോ പോയിട്ട് പിന്നെ പ്ലങ്ങാടെങ്ങാണ്ടാണ് സ്ഥലപ്പേരൊക്കെ കൃത്യമായിട്ട് അറിയില്ല, അവിടെ കാശൊന്നും ചിലവില്ലാണ്ട് വെറുതെ ബീച്ചിൽ പോയി നമുക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ മാത്രം വാങ്ങി കഴിച്ചാൽ മതി. ഈ മറ്റേ മാങ്ങ ഉപ്പിലിട്ടതോ നെല്ലിക്ക ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ പൈനാപ്പിൾ ഉപ്പിലിട്ടതോ അതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുമല്ലോ. പിന്നെ ഐസ്ക്രീമോ കടലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അപ്പോൾ അത് മാത്രം വാങ്ങിയാൽ മതി. അത് വളരെ ലാഭകരമായിട്ടുള്ളൊരു പരിപാടിയാണ്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ളത്. നമ്മളിതിൽ കയറാൻ വേണ്ടിയിട്ട് ഫീ വരുന്നത് 1080 രൂപയാണ്. രണ്ട് അഡൽട്സിനും ഒരു ചിൽഡ്രനും കൂടെ ഫീ വന്നിട്ടുള്ളത് 1080 രൂപ. കാശ് കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. കാരണം നമുക്ക് പാലക്കാട് ഈ സെയിം സംഭവം വന്നിട്ട് ഇത്ര വലിയ എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതേപോലെ അത്യാവശ്യം നല്ലോണം മീനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കമ്പാരിറ്റീവ്ലി ചാർജ് കുറച്ച് കൂടുതലാണെന്ന് തോന്നി. പിന്നെ നമുക്ക് കയറി കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്താ പറയുക, കുട്ടികൾക്ക് മീനൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഹാപ്പി ആയിട്ട് ഇങ്ങനെ കണ്ടു നടക്കും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് കണ്ടാൽ പെട്ടെന്ന് മടുപ്പ് തോന്നുന്ന, അതായത് അത്ര വലിയ താല്പര്യമൊന്നുമില്ലെങ്കിൽ കുട്ടികൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അവസാനം വരെ കാണുമ്പോഴത്തേനും ഇതന്നെ ഉള്ളൂ ഇതന്നെ ഉള്ളൂ എന്ന് ചോദിക്കും. കാരണം മീനിൻ്റെ വെറൈറ്റീസൊന്നും അവർ ശ്രദ്ധിച്ചൊന്നും വരില്ല, കാണുന്നതൊക്കെ മീനാണെന്നല്ലേ ശ്രദ്ധിക്കുകയുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ ഈ കാലിട്ടിട്ട് മീൻ കടിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് സ്റ്റാർട്ടിങ്ങിലൊന്നും മീനേ ഇല്ല കേട്ടോ. കുറച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് മീനൊന്ന് നമ്മളെ കടിച്ചു തുടങ്ങുക. അപ്പോഴത്തേനും നമ്മൾ നീച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഒരുപാട് കാണാനുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇതിലിരുന്ന് ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഒരുപാട് കാണാനില്ല, അപ്പോൾ നമ്മൾ ശശിയായി. അപ്പോൾ പിന്നെ അതൊന്ന് നീച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കണ്ടു കറങ്ങി. ഇതിൽ നമുക്ക് ഒരു കുറച്ച് ഫിഷിന് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് ക്യാഷ് ചിലവൊന്നുമില്ല, നമുക്ക് ഫീഡ് ചെയ്യാം. അല്ലാണ്ട് ബേർഡ്സിനും ഫിഷിനും ഒക്കെ ഫീഡ് ചെയ്യാൻ 70 രൂപ എങ്ങാനും കൊടുത്തിട്ട് നമ്മൾ പുതിയ ഫീയും ചാർജൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ഫീഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളും വരുന്നത്. അതുപോലെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തരുന്നത് ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കാണ്ട് മാത്രമേ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.